കേരളത്തിലെ ഇന്ന് വലിയ ചർച്ചാ വിഷയം വീടുകളിലെ പ്രസവവുമായി ബന്ധപ്പെട്ടാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിരോധിക്കപ്പെട്ട പല സംഗതികളും ഒരു മതാടിസ്ഥാനത്തിൽ ചെയ്യുന്നത് വളരെ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തി നമ്മൾ ഓർക്കുന്നുണ്ടാവും. ചേലാകർമ്മം എന്ന് പറയുന്ന നിഷ്ഠൂരമായ ഒരു പ്രവൃത്തി, അതിനെ സംബന്ധിച്ച് കൃത്യമായ ഉത്തരവുകൾ ഉണ്ടെങ്കിൽ പോലും ഇന്നും അത് നടക്കുന്നുണ്ട് എന്നുള്ളത് ബോർഡ് വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബോർഡ് മാറ്റിയെങ്കിലും ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് അതുവരെ ഇപ്പോൾ പല പ്രാവശ്യമായി നമ്മൾ ഈ ചാനലുകളിലൂടെ എല്ലാം കണ്ടതാണ്. അതിനുശേഷമാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു സംഗതി നടക്കുന്നത്. മത പ്രഭാഷണങ്ങൾ നമ്മളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയെ കണ്ടു. ഇത് വളരെ വളരെ പ്ലാനിങ്ങോടുകൂടി വളരെ സുസംഘടിതമായി നടത്തുന്ന ഒരു ഏർപ്പാടാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ശക്തമായി ഇതിനെതിരെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു സമഗ്ര അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ തയ്യാറാവണം. ഇത് മാത്രമല്ല, ഈ വീടുകളിൽ നടക്കുന്ന ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് പ്രേരണ കൊടുക്കുന്നതും ഈ മതാടിസ്ഥാനത്തിലുള്ള ഈ ചില ശക്തികൾ തന്നെയാണ്. ഇത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഉരുത്തിരിഞ്ഞിറങ്ങിയിരിക്കുന്നത് എനിക്ക് ആശങ്കയുണ്ട്. ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് അത് മൂടി വെക്കാനാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ശരി, വളരെ ശക്തമായ ഒരു അന്വേഷണം ഇതിന്റെ പുറകിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.